മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse എന്ന് പറയുന്ന ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണല്ലോ. രാവിലെ തന്നെ ആദ്യ ഷോ ആരംഭിച്ച ചിത്രത്തിൻ്റെ ആദ്യ പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. 2025-ലെ ആദ്യ മമ്മൂക്ക റിലീസാണ് ഈ ഒരു ചിത്രത്തിൻ്റേത്. ഇതിൻ്റെ മുന്നേ റിലീസായ രേഖാചിത്രം എന്ന മൂവിയിൽ മമ്മൂക്ക റെഫറൻസ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയോടൊപ്പം ഈ ഒരു ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, സുസ്മിത ഭട്ട്, സിദ്ദീഖ്, വിജയ് ബാബു, വിനീത് അങ്ങനെ ഒരു വലിയ താരനിര തന്നെ എത്തിയിട്ടുണ്ട്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ പ്രേക്ഷകർക്ക് നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഈ ഒരു സിനിമയെക്കുറിച്ച് വന്നിരിക്കുന്നത്. കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകി എന്നാണ്. ഒരേ സ്പീഡിൽ പോകുന്ന ഒരു സിനിമ എന്ന ലെവലിൽ ഒട്ടും ലാഗ് അനുഭവപ്പെട്ടില്ല. ചിലയിടത്ത് ഫാസ്റ്റോ ചിലയിടത്ത് സ്ലോവോ എന്നൊരു ഡൊമിനിക് എന്ന സിനിമയെക്കുറിച്ച് ഉണ്ടായില്ല. ഒരു ആവറേജ് ഫസ്റ്റ് ഹാഫ്, അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു സെക്കൻഡ് ഹാഫ്, സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ക്ലൈമാക്സ്, ഇങ്ങനെയാണ് ഡൊമിനിക് എന്ന സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയിൽ തിയേറ്ററിലെത്തിയ സിനിമകൾ ഇതുവരെയും തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടില്ല. ആ ഒരു അവസ്ഥ ഡൊമിനിക് എന്ന സിനിമയ്ക്കും ഉണ്ടാവില്ല. ഈ ഒരു സിനിമ തിയേറ്ററിൽ വിജയിക്കുമെന്ന് തന്നെയാണ് കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി മിനിമം ക്വാളിറ്റിയുള്ള സിനിമകൾ പ്രേക്ഷകന് നൽകുന്നു എന്നുള്ള വിശ്വാസ്യതയും ഈ ഒരു ചിത്രത്തിലൂടെയും നേടിയെടുത്തിരിക്കുന്നു. റിലീസിന് റിവ്യൂ കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു ബ്രാൻഡായി മാറുകയാണ് മമ്മൂട്ടി കമ്പനിയും മമ്മൂട്ടിയും. സിനിമ കണ്ടിറങ്ങിയ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. ഹിറ്റാവാനുള്ള സാധ്യതയുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.